Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇടിയപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായി ഒരു കുക്കറിലേക്ക് 2 ക്യാരറ്റ് അരിഞ്ഞതും കുറച്ച് ബീൻസ് അരിഞ്ഞതും ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് വേവിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. കുക്കറിന്റെ വിസിൽ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാവേ. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി കുറുമയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഇത് ഫൈനായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് പട്ട ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക, 2 ഗ്രാമ്പു, പട്ടയുടെ ഇല എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കിനി 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കുറുമ റെഡിയായി. ഇനി ഇതൊന്ന് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.